Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ തിങ്കളാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നില വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദുഃഖത്തിലും പ്രയാസത്തിലും വേദനയിലും കണ്ണുനീരിലും കഷ്ടതയിലും കൂടെ കടന്നു പോകുന്ന ഒത്തിരി ആമേൻ കുടുംബജീവിതങ്ങളുണ്ട്. ആമേൻ ഒത്തിരി ആമേൻ മാതാപിതാക്കളുണ്ട്. മക്കളുടെ കുടുംബജീവിതത്തെ ഓർത്ത് ആമേൻ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബജീവിതത്തെ ഓർത്ത് കരയുന്ന ഭാര്യമാർ, ഭർത്താക്കന്മാർ, ആമേൻ മാതാപിതാക്കൾ, ആമേൻ ഇന്ന് രാത്രി ആമേൻ സകല കുടുംബങ്ങൾക്കകത്തും ദൈവത്തിൻ്റെ വല വല വലിയൊരു കരം ഇന്ന് രാത്രി ചലിക്കട്ടെ. ഹാലലൂയ. പ്രശ്നങ്ങളുടെ നടുവിൽ, പ്രയാസങ്ങളുടെ നടുവിൽ ആമേൻ ലോകം ആമേൻ ഹാലലൂയ തകർത്ത് കളയുവാൻ പദ്ധതിയൊരുക്കുന്ന സ്ഥാനത്ത് ദൈവത്തിൻ്റെ വലിയൊരു കരുതൽ ഇന്ന് രാത്രിയിലും കൂടെ ഇരുന്ന് കർത്താവ് ആശ്വസിപ്പിച്ച് വഴി നടത്തി ദുഃഖങ്ങളും വേദനകളും കണ്ണുനീരും പ്രശ്നങ്ങളും നിറഞ്ഞ ലോകത്തിൽ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും അനുഗ്രഹവും ദൈവിക കൃപകളും നൽകി സ്വർഗം ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ അവിടെവിടങ്ങളിലായി ദൈവം നിങ്ങളെ പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും ശക്തമായി പ്രാർത്ഥിക്കുക. ശക്തമായി ദൈവസന്നിധിയിൽ ഒരു മറുപടി എൻ്റെ ജീവിതത്തിൽ വേണം കർത്താവ്. ഞാൻ ഒത്തിരി നാളുകൾ കൊണ്ട് ഈ തിങ്കളാഴ്ച ആമേൻ ഉപവസിക്കുന്നുണ്ട്. അവൻ എൻ്റെ കുടുംബജീവിതത്തിന് വേണ്ടി, എൻ്റെ എനിക്ക് നല്ലൊരു ഭാവി ജീവിതം ലഭിക്കുവാൻ വേണ്ടി ഒത്തിരി നാളുകൾ കൊണ്ട് കരയുന്നു, പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിനകത്ത് എനിക്കൊരു വിടുതൽ നൽകണമേ, എൻ്റെ ജീവിതത്തിനകത്ത് നീ ഒരു അത്ഭുതം ചെയ്യണമേ. കണ്ണുനീരോടുകൂടെ വേദനയോടെ പ്രാർത്ഥിക്കുന്ന സകല വിഷയങ്ങൾക്കകത്തേക്കും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കരം ഇന്ന് രാത്രി ചലിക്കട്ടെ. പ്രൈസ് the Lord. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ആമേൻ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ദൈവം ഇന്ന് രാത്രി എൻ്റെ കുടുംബത്തിനകത്ത് അത്ഭുതം പ്രവർത്തിക്കണം. എൻ്റെ ആമേൻ അവസ്ഥയ്ക്കൊരു വ്യത്യാസം, എൻ്റെ ഈ ആമേൻ ഗതികെട്ട അവസ്ഥയ്ക്കകത്ത് ദൈവത്തിൻ്റെ വലിയ കരം ചലിപ്പിച്ച് എൻ്റെ കുടുംബത്തിനകത്ത് ഒരു വലിയ ദൈവപ്രവൃത്തി, ഒരു വലിയ വിടുതൽ സ്വർഗം ചെയ്യണമേ എന്ന് ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കണ്ണുനീരൊഴുക്കിയാട്ടെ, കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചാട്ടെ, ദൈവസന്നിധിയിൽ ആത്മാർത്ഥമായി കരഞ്ഞാട്ടെ, ആത്മാർത്ഥമായി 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 ദൈവസന്നിധിയിൽ കരഞ്ഞാട്ടെ. ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യുവാൻ പോകുന്ന വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആമേൻ അവസ്ഥകൾക്ക് ദൈവം മാറ്റം വരുത്തട്ടെ. അവൻ മാറ്റം വരുത്തി അത്ഭുതങ്ങളെ ചെയ്തു നൽകട്ടെ. ആമേൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, അതിശയങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവർത്തികളെ ചെയ്തു തരുന്ന ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആമേൻ വിലയേറിയ പ്രവർത്തികളെ ചെയ്ത് സ്വർഗം നിങ്ങളെ മാനിക്കട്ടെ, വിടുവിക്കട്ടെ. Hallelujah, praise the Lord, hallelujah. ആമേൻ. ആ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആമേൻ എല്ലാ മാതാപിതാക്കളെയും ദൈവം മാനിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗ് രണ്ടാം ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. കൂടാതെ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണ്. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഏഴ് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഹല്ലേലൂയ. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ആമേൻ.
ഉപവസിച്ച് പ്രാർത്ഥിച്ച വിഷയത്തിന്മേൽ ദൈവം കൊടുത്ത ഒരു മറുപടിയുടെ സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. കഴിഞ്ഞ മാസം നടന്ന നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി തൻ്റെ മകളുടെ ആമേൻ ഒരു എക്സാമിൻ്റെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. ആമേൻ. ദൈവം അനുഗ്രഹിക്കപ്പെട്ട വിജയം ആ മകൾക്ക് നൽകി എന്ന് കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന ആമേൻ നല്ലൊരു ഭാവി ജീവിതത്തിന് വേണ്ടി, ഒരു പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, കുടുംബ ജീവിതമെന്ന സന്തോഷം പ്രാപിച്ചെടുക്കുവാൻ വേണ്ടി, നല്ലൊരു ഭർത്താവിന് വേണ്ടി, നല്ലൊരു ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഇന്ന് രാത്രിയിലും ചൂടബല ശംതന വൈഡമന ധീബലഘടക ശംതന. അപ്പ ഇവർ ആത്മീക കണ്ണുകൊണ്ട് അവൻ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ആ സന്തോഷം, ആ ഭാവിയെ ദൈവം ഇവരുടെ കരങ്ങളിലേക്ക്, ഇവരുടെ ജീവിതത്തിലേക്ക് അപ്പനങ്ങ് കൂട്ടിച്ചേർക്കണമേ. ജൂഡബല ഹതനഘടക സിയാംധന് അൽകൽശമന ബൗഡപന റിഖാനഘടക സിയാംധുനി ദിഖാനഘടക ശംതാരകന ധീബൽ പ്രൗഢപന വൈഡ പ്രൗഢപരകതന ഘടക സിയാസ്തരോ ദിഖാനഘടക ശംതാരകന ധീബൽ പ്രൗഢപരകതന ഘടക യേശുവിന്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം, ദൈവഹിത പ്രകാരമുള്ള ക്രിസ്തുവിനാൽ അടിസ്ഥാനമിടുന്ന സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ജീവിക്കുന്ന, മരണം വരെയും കരം ചേർത്ത് പിടിച്ച് അനുഗ്രഹത്തോടെ ജീവിക്കുന്ന നല്ല ഭാവികളെ നൽകി സ്വർഗമങ്ങ് മാനിക്കണം. ഭാവി ആമേൻ പ്രാപിക്കത്തില്ലെന്ന് പറഞ്ഞ് ആമേൻ ആമേൻ ഏജ് ഓവറാക്കി കളയുന്ന ഒത്തിരി പ്രായങ്ങൾ കഴിഞ്ഞിട്ടും വിവാഹം നടക്കാത്തവരുണ്ട്, വല്ലാതെ കരയുന്നുണ്ട് ഒരു വിടുതലിന് വേണ്ടി. ഇന്ന് രാത്രിയിലും ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ജൂഡബല ഹതനഘടക ശംതന രകൽ പ്രൗഢപന ധീബലഘടക അന്തൽഘടകം അസ്ഥലഘടക ശംദേരകനെ ദീപലപൗഡപന ദുരാജകൽ ഘടക യേശുവിന്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവിയെ നൽകി മാനിക്കണം. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ സ്വസ്ഥതയോടെ ജീവിക്കുവാൻ കഴിയുന്നില്ല, പരസ്പരം സ്നേഹിക്കുവാൻ കഴിയുന്നില്ല, പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാൻ കഴിയുന്നില്ല. കുടുംബജീവിതത്തെ തകർക്കുന്ന പ്രശ്നങ്ങൾ, വാക്കുവാദങ്ങൾ, വെല്ലുവിളികൾ, മുഖത്തോട് മുഖം നോക്കുവാൻ കഴിയാതെ വേണം. ആമേൻ സ്നേഹത്തോടെ ഒരു വാക്ക് ഫോൺ ചെയ്യുവാൻ കഴിയാതെ വേണം. കയ്പിൻ്റെ വേരുകളെ മുളപ്പിച്ച് നിന്നെ ഇനി കാണണ്ട എന്ന് പറഞ്ഞ് പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാൻ കഴിയാതെ വേണം. കുടുംബജീവിതത്തെ കടിച്ചു കീറുന്ന ചെന്നായിയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്ന പൈശാചിക മാനുഷിക ബന്ധങ്ങൾ അപ്പ അമ്മ അപ്പ കുടുംബത്തിനകത്ത് നിന്നും കൂട്ടുകെട്ടുകൾക്കകത്ത് നിന്നും ആമേൻ കുടുംബ ജീവിതത്തിനകത്ത് സ്വാധീനം ചെലുത്തുന്ന സകല മാനുഷിക ആമേൻ ഇടപെടലുകളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഭാര്യയും ഭർത്താവും സ്നേഹിക്കട്ടെ, പക്ഷേ ഡിവോഴ്സിന്റെ വക്കോളമെത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. പരസ്പരം അടികൂടുന്ന അവസ്ഥ യേശുവിന്റെ നാമത്തിൽ കുറ്റപ്പെടുത്തുന്ന അവസ്ഥ, രണ്ട് ബെഡ്റൂമിലായിരിക്കുന്ന അവസ്ഥ, പല രാജ്യങ്ങളിലായി ചിതറിക്കിടക്കുന്ന അവസ്ഥ, ഈ ദിവസങ്ങളൊരു മാറ്റമുണ്ടാകട്ടെ അപ്പച്ചാ. ഭാര്യയും ഭർത്താവും ഒരു രാജ്യത്തായിരിക്കട്ടെ. യേശുപ്പ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആമേൻ. ദൈവം അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പ. കുടുംബജീവിതങ്ങളെ ഒന്നിപ്പിക്കണമേ. ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ അപ്പ. ഒരുമിച്ച് സന്തോഷത്തോടെയും ഭാര്യയും ഭർത്താവും സന്തോഷത്തോടെ ജീവിക്കട്ടെ അപ്പച്ചാ. കലക്കുന്ന അനുഭവങ്ങൾ, കലക്കി മറിക്കുന്ന അനുഭവങ്ങൾ, എല്ലാ പൈശാചിക ഇടപെടലുകളെയും ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ജൂഡബല ശംതന വൈഡാർ ഖാനഘടകസി അന്തസ്കൈഡപരകതന ധീബലഘടക ശംധാരകന വൈഡാരകധനഘടകസി വൈഡ പ്രൗഢവന. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ അപ്പ, ദൈവപ്രവൃത്തി വെളിപ്പെടണമേ അപ്പ. യേശുവിൻ്റെ നാമത്തിൽ അപ്പ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. ജൂഡബല ഹതനഘടക ശ്യാംധനെ അൽക പ്രൗഢവന ധിമാനഘടക ശംധേരകനെ ധീബൽ പ്രൗഢ ശംധാരകന ദുരാജകൽ ഘടകശി ദുരബല ഘടക ശംധാരകന ധീബൽ പ്രൗഢ ശംധേരകനെ. ദൈവിക വിടുതൽ സംഭവിക്കട്ടെ അപ്പ യേശുവിൻ്റെ നാമത്തിൽ അപ്പ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഉദരഫലം പ്രാപിച്ചവർക്കും തടസ്സമായി വെല്ലുവിളിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന ഹോസ്റ്റലിൽ നമ്പർ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. അല്ല വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിന്റെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരെ അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.